ഈ അനിത ടെസ്കോട്ടിന്റെ വിഷയം അഞ്ഞൂറ്റൻപത് രൂപയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. എത്ര എണ്ണം കൊടുക്കാമെന്ന് പറഞ്ഞു? ഇരുപത്തയ്യായിരം വേണം. എത്രയാണ് സ- കൊടുക്കാമെന്ന് പറഞ്ഞത്? പതിനയ്യായിരം. എത്രയാണ് അവരുടെ കപ്പാസിറ്റി ഉള്ളതായിട്ട് അവർ രണ്ടാമത് പറയുന്നത്? പതിനായിരം. എത്രയാണ് എത്രയും പെട്ടെന്ന് കൊടുക്കാമെന്ന് പറയുന്നത്? അയ്യായിരം. ഈ ദിവസം അയ്യായിരം പോരെ കേരളത്തിൽ? പതിനയ്യായിരം ഇരുപത്തയ്യായിരം പി പി കിറ്റ് വേണ്ട സ്ഥലത്ത് അയ്യായിരം മാത്രമേ രണ്ടാഴ്ചക്കുള്ളിൽ കൊടുക്കാൻ കഴിയൂ എന്ന് അനിത ടെസ്കോട്ട് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് കിട്ടാവുന്ന സ്ഥലങ്ങളിൽ നിന്നൊക്കെ വാങ്ങാൻ തീരുമാനിച്ചത്. നമുക്കടുത്ത ഒരു മാസത്തേക്ക്, വരുന്ന ദിവസങ്ങളിലേക്ക് കോവിഡിനെ പ്രതിരോധിക്കാൻ ഓരോ ദിവസവും പി പി കിറ്റ് മാറണം. ഉപയോഗിക്കുന്ന പി പി കിറ്റ് റീസൈക്കിൾ ചെയ്യാൻ പറ്റില്ല, തൊട്ടടുത്ത ദിവസം ഉപയോഗിക്കണം. കേരളത്തിൽ ഇതിങ്ങനെ മൾട്ടിപ്പിൾ ആയിട്ട് പറന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അയ്യായിരം കഴിഞ്ഞു, ഇനി അയ്യായിരം അടുത്ത ആഴ്ച കഴിഞ്ഞിട്ടേ തരൂ എന്ന് അനിത പ്ര- അനിത ടെസ്കോട്ട് പറയുമ്പോൾ സർക്കാർ എന്താ ചെയ്യേണ്ടത്? അഞ്ഞൂറ്റൻപതിന് നിങ്ങൾ തരുന്നത് വരെ കാത്തിരിക്കണം. പകരം എന്താ നമ്മുടെ മുൻപിലുള്ള അവൈലബിലിറ്റി? മുൻപിലുള്ള ഒരേ ഒരു സാധ്യത എന്ന് പറയുന്നത് എത്ര രൂപയാണ്? ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ നിങ്ങളുടെ മുന്നിലുള്ളത് സാൻ ഫാർമയ്ക്ക് കൊടുക്കുക എന്ന തീരുമാനമാണ്. സാൻ സാൻ ഫാർമയുമായിട്ട് ബാർഗെയിൻ നടത്തിയിട്ടുണ്ടോ? ബാർഗെയിൻ നടത്തിയിട്ടുണ്ട്. പക്ഷേ അവർ വില്ലിംഗ് അല്ല, പൈസ കുറയ്ക്കാൻ തയ്യാറല്ല. സർക്കാരിന്റെ മുമ്പിൽ ഒറ്റ വഴിയുള്ളൂ. ഒന്നുകിൽ അനിത ടെസ്കോട്ട് ആ, നിർമ്മിക്കുന്നത് പോലെ, അവരിതിനകത്ത് വലിയ വൈദഗ്ധ്യമുള്ള കമ്പനി അല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് പിന്നെ റദ്ദ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അനിത ആ, ക്ക് ഇത്രയും വലിയ വ്യാപകമായിട്ട് നിർമ്മിക്കാനുള്ള ശേഷിയില്ല എന്ന് മനസ്സിലാക്കുന്നു. അവർ കൃത്യസമയത്ത് അയ്യായിരം കൊടുക്കാൻ പറ്റുന്നുള്ളൂ എന്ന് പറയുന്നു. അയ്യായിരം പതിനായിരത്തിന് ഓർഡർ ചെയ്യുന്നു. പതിനായിരം കൊടുക്കാൻ അവർക്ക് പറ്റുന്നില്ല, അയ്യായിരം വാങ്ങുന്നു. അതേസമയം തന്നെ ആ, സാൻ ഫാർമ ഇരുപത്തയ്യായിരത്തിന്റെ കൊട്ടേഷൻ ഏറ്റെടുക്കുന്നു. അതിൽ പതിനയ്യായിരം ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ കൊടുക്കാമെന്ന് പറയുന്നു. എന്താ സർക്കാർ ചെയ്യേണ്ടത്? ഈ അയ്യായിരം കഴിഞ്ഞതിന് ശേഷം സർക്കാർ വെയിറ്റ് ചെയ്യണം? ആ, നിങ്ങളുടെ മുന്നിൽ അവൈലബിൾ ആയിരിക്കുന്ന എല്ലാ സോഴ്സുകളും പൂൾ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ആ പൂൾ ചെയ്യുന്ന ഒരു അടിയന്തര സാഹചര്യത്തിൽ സി എ ജിയുടെ റിപ്പോർട്ട് ആ ആ സാഹചര്യത്തെ മനസ്സിലാക്കാതെയാണ്. ഒരു ഡിസാസ്റ്റർ നടക്കുമ്പോൾ പർച്ചേസിംഗ് മാനുവൽ ഫോളോ ചെയ്യാറുണ്ടോ? പർച്ചേസിംഗ് മാനുവൽ എപ്പോഴാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്? ഡിസാസ്റ്റർ വരുമ്പോഴല്ല. ഒരു പാൻഡമിക് വരുന്ന സമയത്ത് പർച്ചേസ് മാനുവൽ നമുക്ക് ഫോളോ ചെയ്യാൻ കഴിയില്ല. ഉദാഹരണത്തിന് പ്രളയത്തിൽ നടക്കുന്ന സമയത്ത്, വെള്ളം കയറുന്ന സമയത്ത് നിങ്ങൾ ഹെലികോപ്റ്ററിൽ വന്നുകൊണ്ട് എന്തിനാ രക്ഷിച്ചതെന്ന് സി എ ജി ചോദിച്ചാൽ നമ്മൾ എന്ത് മറുപടിയാണ് കൊടുക്കുക? ബൈക്കിലോ ഓട്ടോറിക്ഷയിലോ വന്ന് രക്ഷിച്ചാൽ പോരെ, അതല്ലേ കുറച്ചുകൂടി ലാഭകരമെന്ന് ഇതേ സി ജിക്ക് തോന്നിക്കൂടെ? ആ പണം എന്തിനു കൊടുത്തു എന്ന് ഇതേ സി ജി എഴുതുമല്ലോ. ട്രോളിംഗ് നടക്കുന്ന സമയത്ത് മത്തിയുടെ വില മുന്നൂറ് രൂപയാകുമ്പോൾ അൻപത് രൂപയ്ക്ക് നിങ്ങൾ എന്തുകൊണ്ട് വാങ്ങിയില്ല എന്ന് ഇതേ സി ജി എഴുതുമല്ലോ. എന്ത് ലോജിക്കാണെന്ന് എനിക്ക് ഇനിയും ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല.